ചോറ്.
പപ്പടം ഞാൻ പൊട്ടിച്ചിട്ടുണ്ട്. ആ ചോറ്, ദാൽക്കറി, മോരൊഴിച്ച കൂട്ടല്ലേ നമ്മള് കായൊക്കെ ഇട്ടിട്ട് ഉലുവയൊക്കെ ഇന്നെ കാണിക്കണ്ടമ്മ.
ആ
ആ ഉലുവയൊക്കെ ഇട്ടുള്ള മോരൊഴിച്ച കൂട്ടാൻ, പയറും വെള്ളപ്പയറും കൂടിയിട്ടുള്ള ആ, കുത്തിക്കാച്ചി മോഡൽ ഒരു ഉപ്പേരിയാണ്.
ആ ഉണ്ട്.
നമ്മുടെ സ്വന്തം പിക്കിൾ, ആ കയ്പ്പയ്ക്കും നാരങ്ങയും കൂടെ ഉള്ള പിക്കിളാണ്.
നാരങ്ങാക്കറി.
പിന്നെ കോളിഫ്ലവറും ഛേ ബീട്രൂട്ടും ക്യാബേജും കൂടെ ഉള്ള ഒരു ഉപ്പേരി. അപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങളുടെ ഇന്നത്തെ ലഞ്ച് സ്പെഷ്യൽ എന്താന്നുള്ളത് കമന്റ് ചെയ്യാൻ മറക്കരുത്.
ഇതെന്ന് ഞാൻ അടുക്കള കേറിയിട്ടേ ഇല്ല സത്യം പറഞ്ഞ.
അതെ, ഇതെല്ലാം ഞാനാട്ടോ ഉണ്ടാക്കിയേ.
ചോറ് മാത്രം ഞാൻ വെച്ചു, ബാക്കിയൊക്കെ അതെ അതെ അതെ.
ആ ബാക്കിയെല്ലാം ഞാൻ ഉണ്ടാക്കി. അപ്പൊ നമ്മ കഴിച്ചോളൂ, വിശക്കണ്ടോ?
അതെന്താ ആ കഴിക്കാൻ പോവാ എന്താന്ന് വെച്ചാലേ നമുക്ക് എപ്പോഴും നമ്മൾ തന്നെ ഉണ്ടാക്കിയ ഭക്ഷണം കഴിക്കാൻ കുറച്ചൊരു ഇതുണ്ടാവും.
ആ
ഇനി വേറെ ആരെങ്കിലൊക്കെ ഉണ്ടാക്കി തരുമ്പോൾ നല്ല ടേസ്റ്റോടെ കൂടെ അങ്ങനെ ഇരുന്ന് കഴിക്കാലോ.
അതെ അതെ, ശരി.
അപ്പം എന്നാ ശരി, കഴിച്ചോളൂ കേട്ടോ.
ആ Okay, bye. മുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയ്ക്ക് നല്ല ക്വാളിറ്റി ഉള്ള നല്ലൊരു ഷൈനിങ് ആയിട്ടുള്ള ലെഗിൻ കേട്ടോ. എത്ര തവണ അലക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിലും നരയ്ക്കൂല്ല, ഒന്നുമില്ല. ഒരു കോംബോ ഓഫറാണ് കേട്ടോ. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ നിങ്ങളെയും കൂടെ കാണിക്കാൻ വേണ്ടി വേഗം കൊണ്ടുവന്നതാണ്. വൈറ്റ്, ബ്ലാക്ക്, പിങ്ക് അങ്ങനെ എല്ലാ കളേഴ്സും ഉണ്ട് കേട്ടോ. നല്ലൊരു ഷിമ്മർ കളർ, നല്ലൊരു തിളക്കമുള്ള ലെഗിൻസ് കേട്ടോ. കോട്ടൺ അല്ലേ സാധാരണ നമ്മളെല്ലാവരും കാണാറ്. അപ്പം ലിങ്ക് കൊടുക്കാം.